പിന്നെ ഞാനിപ്പോ ജോലിക്ക് പോകുന്നത് മെട്രോയിലായതുകൊണ്ട് തന്നെ എനിക്ക് സ്റ്റെപ്പുകൾ ലിഫ്റ്റിന് വേണ്ടി നോക്കിക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പൊ സ്റ്റെപ്പ് കയറി മേളിൽ ചെല്ലുമ്പോൾ എനിക്ക് പറ്റാത്തൊരവസ്ഥ, കാലിലെ ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകുന്നു, മസിൽ കയറുന്നു, അങ്ങനെയൊക്കെ. അപ്പൊ എനിക്ക് മനസ്സിലായി തുടങ്ങി എന്റെ ഹെൽത്ത് വീക്കായി തുടങ്ങി എന്നുള്ളത്. അപ്പോഴാണ് തിരിഞ്ഞു നോക്കുമ്പോൾ 45 step 50 step at a time ഞാൻ കയറിയിട്ട് പ്ലാറ്റ്ഫോമിൽ കയറാൻ അത്രയും തന്നെ കയറണം. അപ്പൊ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എന്റെ ബോഡി വണ്ണം വെച്ച് തുടങ്ങി. ഞാൻ ഇതുവരെ ടൈ ഹെൽത്ത് പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടില്ല. പിന്നെയാണ് ടൈ ഹെൽത്ത്, ബ്ലഡ് പ്യൂരിഫയർ, നമ്മുടെ സ്പൈറലിന, വെൽഹാർട്ട്, ഈ 4 കോമ്പിനേഷൻ ഞാൻ ഒരാഴ്ച 2 നേരം വെച്ച് ഉപയോഗിക്കാൻ തുടങ്ങി. എന്ത് പ്രശ്നമായാലും വേണ്ടില്ല എന്നുള്ള രീതിയിൽ. പിന്നെ ഇപ്പൊ സ്റ്റെപ്പ് കയറി കഴിയുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത് എനിക്ക് ആ സ്റ്റെപ്പ് കയറുമ്പോൾ ആ ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ അതില്ലല്ലോ എന്നുള്ളത്. അത്രയൊരു റിസൾട്ട് ആയിരുന്നു ഈ 4 കോമ്പിനേഷനിൽ എനിക്ക് കിട്ടിയത്. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ എന്റെ ഉമ്മച്ചിയുടെ ആദ്യം ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെട്ടത് വെരിക്കോസിന്റെ പ്രശ്നം കൊണ്ട് തന്നെയായിരുന്നു. 14 വർഷത്തോളം കാല് മുറിച്ച് കളയണം എന്ന് പറഞ്ഞ ലാസ്റ്റ് സ്റ്റേജിലെത്തിയ എന്റെ അമ്മയാണ് ഇന്ന് 2 കാലും ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നത് ഈ ഒരു പ്രോഡക്റ്റിന്റെ ഉപയോഗം കൊണ്ട് തന്നെയാണ്. കാല് പഴുത്ത് കഞ്ഞിവെള്ളം പോലത്തെ ഒരു വെള്ളമായിരുന്നു കാലിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്. അതുപോലത്തെ ബുദ്ധിമുട്ടായിരുന്നു. നടക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, കിടക്കാൻ വയ്യ, വേദന കാരണം ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. അങ്ങനെയാണ് ഉമ്മച്ചിയുടെ അനിയത്തി മുഖാന്തരം ഈ ഒരു പ്രോഡക്റ്റിനെ പരിചയപ്പെട്ടതും. ആ സമയത്ത് ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന വ്യക്തി തന്നെയായിരുന്നു. എന്നെ പേടിച്ച് തന്നെയാണ് ഉമ്മച്ചി, മുണ്ടക്കയം സ്വദേശിനിയാണ് അനിയത്തി, അവിടെ പോയി നമ്മുടെ ലീഡേഴ്സ് എല്ലാവരും, Sumesh sir, Anju madam, Sivankutty sir, Noushad sir, ഇവരെല്ലാവരും വരികയും പ്രോഡക്റ്റിന്റെ കോമ്പിനേഷൻ പറയുകയും ചെയ്തു. Blood purifier, anti allergy, immuno, അതുപോലെ തന്നെ പ്രോട്ടീൻ പൗഡർ. അത് സുമേഷ് സാറ് സജസ്റ്റ് ചെയ്തതാണ്. തൊലിപ്പുറത്തായിരുന്നു ഈ ഒരു പ്രശ്നം വന്നിരുന്നത്. ചാമ്പി തൈലം, വോണ്ടി ഹീല്, വെൽഹാർട്ട്, ഈ ഒരു കോമ്പിനേഷൻ ഉമ്മച്ചി വളരെ കൃത്യമായിട്ടും അതനുസരിച്ചുള്ള ആ വെള്ളവും കറക്റ്റായിട്ട് ഉപയോഗിച്ചതിന്റെ ഫലമായിട്ട് 14 വർഷത്തെ വേദന ഒരാഴ്ച കൊണ്ട് മാറി എന്നുള്ളതാണ്. വളരെ പഴക്കം ചെന്നതായതുകൊണ്ട് കുറച്ചധികം നാൾ ഉമ്മച്ചി അത് ഉപയോഗിച്ചു. കൈകാലം മുറിച്ച് കളയേണ്ടി വന്നില്ല, ഡോക്ടർമാരുടെ ചീത്ത കേൾക്കേണ്ടി വന്നില്ല. എല്ലാം കൊണ്ടും വളരെ സമാധാനത്തോടുകൂടി ഇരിക്കുന്ന സമയത്താണ് എന്റെ മോന്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ള ഹൈപ്പർ ആക്ടിവിറ്റി, ബുദ്ധി വളർച്ചയുടെ ഒരു ഭാഗം, ബുദ്ധി വളർച്ച ഇല്ലാത്തൊരു ഭാഗമായിരുന്നു അവന്. സ്കൂളുകളിൽ LKG UKG ഒന്നും എന്റെ മോൻ പഠിച്ചിട്ടില്ല, സ്കൂൾ കണ്ടിട്ടില്ല. ഓഫീസിൽ പോകുമ്പോൾ ഡേ കെയറിൽ കൊണ്ടാക്കിയിട്ട് പോവുക എന്നുള്ളത് മാത്രം, ഒരു ഫംഗ്ഷന് പോകാൻ പറ്റില്ല, ഒരു കാര്യത്തിന് നിൽക്കാൻ പറ്റില്ല. കാരണം അവൻ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയില്ല. ലീഡേഴ്സ് എന്റെ വീട്ടിൽ വന്ന സമയത്ത് അവൻ ഓടി ഇരുട്ട് മുറിക്കകത്ത് കയറിയിരിക്കും, എന്നെ വിളിക്കും. അവന് അവന്റെ ആ ഒരു സർക്കിളിലുള്ള ആളുകളെ മാത്രം അവൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ, എന്റെ ഉമ്മച്ചി, എന്റെ മൂത്ത ആള്, അങ്ങനെയുള്ള കുറച്ച് പേരെ മാത്രം അവൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറെ ബന്ധുക്കൾ, കാരണം കല്യാണത്തിന് പോയാൽ നാണം കെട്ട് തിരിച്ചു വരിക എന്നുള്ളതായിരുന്നു. പിന്നെ സന്തോഷത്തിനായിട്ടാണ് നമ്മളൊരു ഫംഗ്ഷന് പോകുന്നത്. കരഞ്ഞ് തിരിച്ചു വരാനായിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ പോകാതായി. കൊച്ചിന് എന്തോ പ്രശ്നമുണ്ടല്ലോ, കൊച്ചിന് പൊട്ടനാണോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്ന പോലെ തന്നെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുറവുകളെ മാറ്റി നിർത്തി നമ്മൾ കഴിവുകളെ കൊണ്ട് നടക്കുമ്പോൾ മറ്റൊരാൾ പറഞ്ഞ നെഗറ്റീവ് പറയുമ്പോൾ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. അപ്പൊ എന്തൊക്കെയായാലും ഈ ഒരു ന്യൂട്രിലൈഫ് എന്നൊരു പ്രോഡക്റ്റ് എന്റെ ലൈഫിൽ കൊണ്ടുവന്ന മാറ്റം നിസ്സാരമൊന്നുമല്ല. അതുപോലെ എഫക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. കാരണം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കുഞ്ഞിന്റെ വളർച്ച, ബുദ്ധി വളർച്ചയ്ക്ക് പറ്റുന്ന യാതൊന്നും നമ്മുടെ ഫുഡിലൂടെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് അതെല്ലാം. അപ്പൊ അത് അവന്റെ വളർച്ചയുടെ സമയത്ത് ഇതെല്ലാം കൊടുത്തോണ്ടിരുന്നപ്പോ ഞാൻ ഇപ്പോഴും ഞാൻ മുടക്കിയിട്ടില്ല, ഒരു 2 വർഷത്തിൽ കൂടുതലായി. പക്ഷെ മുടക്കി കഴിഞ്ഞാൽ അവൻ പഴയ സ്റ്റേജിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ടല്ല, അതെന്റെ ഒരു ധൈര്യമാണ്. അവനത് മുടങ്ങാതെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ കവചപ്രാശം എല്ലാം അത് അവൻ ഉപയോഗിക്കണം. അവൻ തലയെ തേക്കുന്ന ഇപ്പോ ചാമ്പിത്തൈലം നമ്മുടെ ഭൃംഗരാജ കോമ്പിനേഷൻ തന്നെയാണ്. അപ്പൊ അവന് ഭയങ്കര ഇപ്പൊ അതായത് ആ ഒരു സ്റ്റേജിലേക്ക് അവൻ മാറി എന്നുള്ളതാണ്. കാരണം ഒന്നും അറിയാതിരുന്ന മറ്റുള്ളവർ പൊട്ടനെന്ന് വിളിച്ചിരുന്ന ആ കുഞ്ഞ് സ്വയം ചിന്തിച്ച് ഇന്ന അസുഖം വരുമ്പോ ഇന്ന പ്രോഡക്റ്റ് എനിക്ക് ഉപയോഗിച്ചാൽ മതി എന്ന തിരിച്ചറിവിലേക്ക് അവൻ വന്നത് അവന്റെ ബുദ്ധി വളർച്ചയുടെ ഭാഗം കൊണ്ട് തന്നെയാണ്. അപ്പൊ അവന് വേണ്ടതെല്ലാം ന്യൂട്രിലൈഫിലൂടെ കിട്ടിയത് കൊണ്ട് അവനിപ്പോ മിടുക്കനായിട്ടിരിക്കുന്നു. ഇന്ന് 3ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. 1ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ സ്കൂളിൽ കൊണ്ടാക്കിയാണ്. സ്പെഷ്യൽ ടീച്ചർ എന്ന ഒരു കൺസെപ്റ്റ് ഉള്ള സ്കൂളിൽ കൊണ്ടാക്കിയ അവന് സ്പെഷ്യൽ ടീച്ചറിന്റെ ആവശ്യം വന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഓരോ ദിവസങ്ങളും ഓരോ മാസങ്ങളും അവൻ ഡെവലപ്പ് ചെയ്ത് വരുന്നു. ഇപ്പൊ സുമേഷ് സാറിനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കല്യാണത്തിന് പോയിട്ടുണ്ടെങ്കിൽ പൊട്ടനെന്ന് വിളിച്ചവരുടെ കൈ കൊടുത്തിട്ട് സലാം പറയുകയും ചെയ്യും, എന്തൊക്കെയുണ്ട് വിശേഷം, ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ. അതായത് അവന്റെ ഫംഗ്ഷൻ ഒരാൾ വന്നതുപോലെയാണ് അവൻ അവരെ ട്രീറ്റ് ചെയ്യാന്നുള്ളത്. അപ്പൊ അത്രയ്ക്ക് എല്ലാവരുടെയും പെറ്റായി മാറി എന്നുള്ളതാണ്. ഇതിനു മുൻപ് അവനെ ട്രീറ്റ്മെന്റ് കൊടുത്തിരുന്നത് ഇവിടുത്തെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടറാണ്, ആസ്റ്ററിലെ പീഡിയാട്രിഷ്യൻ ആണ്, ജീസൺ ഉണ്ണി എന്ന ഡോക്ടറാണ്. ഡോക്ടർ നമുക്കിങ്ങനെ ചെയ്താൽ അവൻ അവന്റെ വഴിക്ക് വിടുക, കാരണം ആ ക്യാരക്ടർ അങ്ങനെയാണ്, അവരുടെ ലോകത്തേക്ക് അവരെ വിടുക, അവരെ കൂടുതൽ സ്ട്രെസ് ചെയ്യേണ്ട, ഒറ്റ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, അവരെ ആ ലോകത്തേക്ക് വിടുക എന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷെ ഇന്ന് അവൻ സാധാരണ മനുഷ്യരുടെ ലോകത്തേക്ക് തിരിച്ചു വന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോ റിസൾട്ടുകളാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞാൽ തീരില്ല, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ പറഞ്ഞു തീർക്കുന്നതാണ്. അപ്പോ ന്യൂട്രിലൈഫ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും, നമ്മൾക്കും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറുടെ ഒരു സ്പീച്ച് കേൾക്കാൻ ഇതുണ്ടായി. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് 32 വയസ്സ് കഴിഞ്ഞ ഏതൊരു സ്ത്രീയും ഫുഡ് സപ്ലിമെന്റ് എടുക്കണം എന്നാണ് പറഞ്ഞത്. പുള്ളി പറയുന്നത് അലോപ്പതി റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡ് സപ്ലിമെന്റ് ആയാലും നമ്മളുടെ ഉള്ളില് നമ്മുടെ കൂടെ നമുക്കൊരു നല്ലൊരു ഫുഡ് സപ്ലിമെന്റ് ഉണ്ട്. അത് നമ്മളൊരു പീരിയോഡിക് ഒരു മാസം 2 മാസം കൂടുമ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഹോർമോൺ വേരിയേഷനും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്ന സ്റ്റേജാണ് ആ ഒരു വയസ്സ് കഴിഞ്ഞാൽ. ഇതെല്ലാം മാറ്റി തരുന്ന നമ്മുടെ സ്വന്തം പ്രോഡക്റ്റ് തന്നെ നമ്മുടെ കയ്യിലുള്ളപ്പോൾ മറ്റുള്ള ഒരു വിഷവും നമ്മൾ വാങ്ങിച്ചു കഴിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ്. എന്തൊക്കെയായാലും വളരെയധികം സന്തോഷം സുമേഷ് സാർ എന്നെ ഒരു എക്സ്പീരിയൻസ് പറയാൻ ക്ഷണിച്ചാൽ ഈ ഒരു സമയത്ത് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന എന്റെ എല്ലാ ലീഡേഴ്സിനെയും ഞാൻ സ്മരിക്കുന്നു. എല്ലാവർക്കും, എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you sir.
Okay, thank you, thank you, thank you.